നമ്മൾ ആവശ്യപ്പെട്ട മാതിരി തന്നെ അവർ ചെയ്തു. അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളോട്ട് ഇറങ്ങിപ്പോയി ഡീറ്റെയിൽ നോക്കുന്ന വേറെ ക്ലയൻറ്റിനെ കണ്ടിട്ടില്ല എന്ന്.
അത് വേറെ അർത്ഥത്തിലാണോ? ഇമാതിരി ഒരു ക്ലയന്റിനെ കണ്ടിട്ടില്ല.
പറയാൻ പറ്റില്ല.
ഇതിങ്ങനെ ഡോറ് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് സ്പീക്കർ ഉണ്ടാവും. ഡോറ് തുറന്നിട്ട് ഈ ഡോർ അകത്തോട്ട് മാറ്റാം.
ഓ
സ്പീക്കർ ഇവിടെ വന്ന് സ്പീക്കർ ആവശ്യമുള്ള സമയത്ത് നമുക്ക് പുറത്തേക്ക് വലിച്ച് വയ്ക്കാം.
ആഹാ,
നമുക്ക് പുറത്തേക്ക് ഈ രണ്ട് സ്പീക്കറും പുറത്തേക്ക് എടുക്കാം. സബ് ഊഫർ ഉണ്ടല്ലോ, അതും ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാം. ഇതിൽ വെച്ച മിക്സറും ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് എല്ലാം ട്യൂണിംഗ് ഒക്കെ ഇതിൽ ചെയ്യാം. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അടച്ചു കഴിഞ്ഞാൽ
ഇവിടെ ഇങ്ങനെ പരിപാടി നടന്നിട്ടുണ്ടെന്നോ ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടെന്നോ ഒരു മനുഷ്യനും അറിയാൻ പോകുന്നില്ല.
ആ,
അറിയത്തില്ല. ഇത് ഓൺ ചെയ്യാം, ഈ ബട്ടൺ ഓൺ ചെയ്യാം. അതിൻ്റെ അകത്ത് നമ്മൾ
സോ എല്ലാം ക്രഷ് ചെയ്ത്
ഫ്രഷായിട്ട് പോവും.
എന്തിട്ടാലും ക്രഷ് ചെയ്ത് ഒരു ചട്നി മാതിരിയായി ജ്യൂസ് ആക്കിയിട്ട് എങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഈ സോഫ കമ്പിട്ട് പുള്ളി ചെയ്ത ഒരു ബെഡാക്കി എടുക്കുക.
അത് ഗസ്റ്റ് വരുമ്പോ സോഫ കം ബെഡ് ഇത് ഓപ്പൺ ചെയ്താൽ അതെ
ബെഡാക്കി എടുക്കാം.
അത്
ഓ, അത് സൗകര്യമായി ഇപ്പൊ എന്തായാലും.
അതെ,
നിങ്ങൾ
അല്ലെങ്കിൽ നമുക്ക് ആ സ്പേസ് കിട്ടില്ല. ഇവിടെ പുറത്തുനിന്ന് കണ്ടാൽ ആരും അറിയില്ല പൂജാ സ്പേസ് ആണെന്നുള്ളത്, വാർഡ്രോബ് എന്ന് പറയും.
വാർഡ്രോബ് ആണെന്നേ പറയൂ.
പക്ഷെ ഇതിങ്ങനെ നമുക്ക് ഡോറ് തുറന്ന് ഇത് ഡോർ അകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനൊരു ഇത് കിട്ടും.
ഓ,
നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും പൂജ ചെയ്യാനുമായിട്ട് ഒരു പുൾ ഔട്ട് ഡെസ്കും ഇങ്ങനെ
മൂന്നായിട്ട് അത് സെഗ്രിഗേറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ.
സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചു.
നമ്മൾ വീടുകളൊക്കെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്, പക്ഷെ apartment പ്രൊജക്റ്റുകൾ നമ്മൾ വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഒരു അടിപൊളി apartment കാണിക്കാം. അപ്പാർട്ട്മെന്റുകളൊക്കെ ഇത്ര വളരെ സാധ്യതകളുള്ള ഒരു സംഭവമാണെന്ന് പലർക്കും അറിയത്തില്ല. കാണിച്ചു തരാം കേട്ടോ. വളരെ കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് ഗംഭീരമാക്കിയിട്ടുള്ള ഒരു കിഡിലൻ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു apartment. Come on everybody, കണ്ട് ഞെട്ടാൻ തയ്യാറാക്കിയോ. ബാ, ചിത്ര ആൻഡ് പാഡി വീട്ടുകാർ വരട്ടെ, തുറന്നു. ഹലോ മാം, നമസ്കാരം.
Hi, hello, please come.
Hello, welcome welcome. Hi Sachin.
Thank you, thank you. അപ്പൊ കണ്ട് ഞെട്ടിക്കോളൂ. ഇതാണ് ഉള്ളിലോട്ട് കയറിയപ്പോഴത്തേക്കും ഒരു തൂവൽ സ്പർശം, മൊത്തത്തിലൊരു മേഘപാളിക്കിടയിൽപ്പെട്ട പോലെയുള്ള ഒരു ഇന്റീരിയറാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. ഒരാഴ്ചയായുള്ള ഈ വീടിന്റെ, അതായത് വീടല്ല, ഈ അപ്പാർട്ട്മെന്റിന്റെ ഇന്റീരിയർ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ട്. ഇത് പത്മനാഭൻ സാർ. സാർ നമസ്കാരം. ചിത്ര മാം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
യെസ്, നിങ്ങൾ അബ്രോഡാണ്,
നമസ്കാരം.
അതെ, ഞങ്ങൾ ബഹ്റിനിലാണ്.
താല്പര്യപ്രകാരം സ്വന്തം ഇഷ്ടത്തിന് കസ്റ്റമൈസേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അതെ,
അതെ അതെ, ഷുവർ ഷുവർ.
അപ്പൊ നമുക്ക് ഈ വീട് നടന്ന് കാണിക്കില്ലേ ഞങ്ങളെ?
സോ ഗസ്റ്റ് വരുമ്പോൾ തന്നെ ഫസ്റ്റ് അവരുടെ ഫുട് വെയർ റിമൂവ് ചെയ്യാനായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഷൂസ് എന്താണെന്ന് വെച്ചാൽ ഇരുന്ന് കംഫർട്ടബിളായിട്ട് അത് ഊരി മാറ്റാനുള്ളൊരു.
അതെപ്പോഴും
അതെ അതെ.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇപ്പം മഴയൊക്കെ അല്ലേ, സോ കൊട, വെള്ളം ഡ്രിപ്പ് ചെയ്യുന്ന കുടയൊക്കെ ഇതിനകത്ത് വെക്കാം. പിന്നെ ഈ മാറ്റുന്ന ഫുട് വെയർ നനഞ്ഞത് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം.
ആ
ഇതങ്ങനെ ഗാർബേജ് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അതിങ്ങനെ തുറന്ന് ഇവിടെ വെക്കുമ്പോൾ അവർ കളക്ട് ചെയ്യാൻ വരാനൊക്കെ ഒരു ഡിലേ, ഒരു ലാഗൊക്കെ ഉണ്ടെങ്കിൽ.
ആ അതെ.
ഇതിൽ എറണാകുളത്ത് പ്രത്യേകിച്ച് ഗാർബേജ് മൂന്ന് തരത്തിൽ സെഗ്രിഗേറ്റ് ചെയ്യണം.
മറ്റേ bio waste, paper, Plastics, അങ്ങനെ മൂന്നെണ്ണമായിട്ട് സെപ്പറേറ്റ് ചെയ്യണം.
plastic.
അത് മൂന്ന് ബക്കറ്റിലായിട്ടാണ് ഇവിടെ സാധാരണ എല്ലാവരും വെക്കുന്നത്. അപ്പോൾ അത് ആ ഒരു ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഞങ്ങൾ ഇങ്ങനെ
മൂന്നായിട്ട് അത് സെഗ്രിഗേറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ
സെഗ്രിഗേറ്റ് ചെയ്ത് വെച്ചു. അത് നമ്മുടെ പെട്ടി ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചാൽ മതി.
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അവർ തുറന്നെടുത്തോളൂ.
അവർ തുറന്നെടുത്ത് അടച്ചിട്ട് പോകും.
ആ ഓക്കെ. അപ്പൊ ചില താമസിച്ചാലും ഇപ്പൊ വേസ്റ്റ് ഒക്കെ ആണെങ്കിൽ സ്മെല്ലിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല.
ഇല്ല,
കറക്റ്റാണ്. ഇതാണ് പ്ലാനിങ്. ഇപ്പൊ ഞാനത് കറക്റ്റ് തീമാറ്റിക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷർട്ടൊക്കെ കറക്റ്റ് ചേരുന്നുണ്ട്.
കറക്റ്റ്.
എന്താ പിന്നെ ശ്രദ്ധിക്കേണ്ടതൊക്കെ? അപ്പൊ തിരികെ നമ്മൾ നമ്മുടെ ലിവിങ് സ്പേസിലേക്ക് വന്നു. വരുമ്പോൾ എനിക്ക് ഇരിക്കാനൊന്നും തോന്നിയില്ല. അത് നമ്മളിരുന്ന് മുഷിഞ്ഞാലൊന്നൊക്കെ തോന്നുന്ന രീതിയിലാണ്. ഇതിപ്പോ അത്രയും ഭയങ്കര കെയർ ചെയ്യുന്ന ആളുകളല്ലേ?
അതെ, OCD പോലെ അത്രയ്ക്ക് ക്ലെൻലിനെസ് ഫ്രീക്സ് ആണ് ഞങ്ങൾ രണ്ടുപേരും.
ആഹാ.
രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പിലാണ്.
അപ്പൊ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അത് ക്ലീൻ ചെയ്യാൻ
അതെ അതെ. പിന്നെ റെസ്റ്റ്ലെസ് ആവും. പിന്നെ അത് ക്ലീൻ ചെയ്യുന്നവരെ ഒരു സമാധാനമില്ല.
സമാധാനമൊക്കെ. അപ്പൊ നിങ്ങൾക്ക് പറ്റിയ വീടാ അത്. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു apartment തന്നെയാണ്.
ഞങ്ങൾ we are going to be fully occupied. തുടച്ച് തുടച്ച് ഇങ്ങനെ.
അപ്പൊ നിങ്ങൾക്കേ പറ്റൂ ഇത്. അപ്പൊ നിങ്ങളുടെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പാറ്റേണും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. കേർട്ടൺ എന്ന് പറഞ്ഞാൽ പിന്നെ ഓക്വേർഡായിട്ട് വേറൊരു തീമിലൊന്നും അല്ല ചെയ്തിരിക്കുന്നത്.
അല്ല, beige plain colours,
Plain colours.
Shoe rack plus book shelf മാതിരി ഒരു
book shelf cum shoe rack അവിടെ.
Okay okay. ഇപ്പം ക്ലോക്ക് ഒക്കെ വെച്ചിരിക്കുന്ന ഒരു പ്രൊമിനന്റ് സ്പേസ് തന്നെ കൊടുത്തിരിക്കുന്നത്.
അതിനുവേണ്ടി ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തു.
ആഹാ. നമുക്ക് എത്ര ബെഡ്റൂമാണ് വരുന്നത് മാം?
3 bedrooms.
3 bedrooms ആണ്.
യാ,
3 ബെഡ്റൂമുകൾ, ഒരു ബെഡ്റൂം അതാ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം നമുക്ക് അങ്ങേ അറ്റത്താണ് വരുന്നത്.
അങ്ങനെ.
അതെ അതെ, formal living and dining.
ഇതാണ് നമ്മുടെ ഫോർമൽ ലിവിംഗ് എന്ന് പറയുന്നത് അല്ലേ? Formal living, dining എല്ലാം അതേ തീമിൽ. എന്ത് രസമാണെന്ന് നോക്കിയേ. നിങ്ങൾ നോക്കിയിരിക്കാൻ തോന്നുന്നില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ? നിങ്ങൾ ഉടനെ തന്നെ തിരിച്ചു പോകാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ.
പോയിട്ട് വരണം ഇനി.
ശരിയാണ്, പോവാനും തോന്നുന്നില്ല, പോവാണ്ടിരിക്കാനും പറ്റില്ല.
പറ്റുന്നില്ല.
ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് ഈ എംപ്റ്റി ഫ്ലാറ്റിൽ കയറിയപ്പോൾ തന്നെ എനിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്നൊരു വിഷൻ വന്നു, ഇതിന് പറ്റിയ തീം ഇതൊക്കെയാണ്, എല്ലാ നൂക്കൻ കോർണറും ഇങ്ങനെ ആയിരിക്കണം എന്നൊരു ഐഡിയ എനിക്ക് വന്നിരുന്നു.
ഫസ്റ്റ് നമുക്ക് ആ സാധനം കിട്ടി, കത്തി.
അതെ. അപ്പോൾ അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി ഈസി ആയിട്ട്, ഫാരിസായിട്ട്. അത് അവർ വളരെ അക്കോമഡേറ്റീവ് ആയിരുന്നു. അതിൽ നമ്മൾ ആവശ്യപ്പെട്ട മാതിരി തന്നെ അവർ ചെയ്തു തന്നു.
പ്രത്യേകിച്ച് ഇങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാം ശ്രദ്ധിക്കുന്ന ഒരാളുകളാവുമ്പോൾ
അതെ, പിന്നെ 3D അവർ ചെയ്തു തരുമ്പോൾ പിന്നെ ചെറിയ ചെറിയ സജഷൻസ്, ചേഞ്ചസ് അതൊക്കെ പറയും.
അതെ, അത് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളിലോട്ട് ഇറങ്ങിപ്പോയി ഡീറ്റെയിൽ നോക്കുന്ന വേറെ ക്ലയൻറ്റിനെ കണ്ടിട്ടില്ല എന്ന്.
അത് വേറെ അർത്ഥത്തിലാണോ ഇമാതിരി ഒരു ക്ലയന്റിനെ കണ്ടിട്ട്?
പറയാൻ പറ്റില്ല.
ഒരു കാര്യം പറയാൻ പറ്റുമോ, സാറൊരു ചിത്രകാരൻ കൂടിയാണ്. മകളുടെ ചിത്രമാണല്ലേ?
അതെ, മകളുടെ ഇതില്ല, അമേരിക്കയിലാണ്.
മൃദുല എവിടെയാണ്? അമേരിക്കയിലാണ്.
ആ,
അപ്പൊ മകൾക്ക് ഈ വീട് വന്ന് കാണാൻ പറ്റിയിട്ടില്ല.
ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല.
ആ, ഉടനടി വരും. അപ്പം മകളുടെ ഒരു ചിത്രം അവിടെ വെച്ചിട്ടുണ്ട്. അത് ചാർക്കോളാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? ചാർക്കോളാണോ?
അത് ചാർക്കോളാണ്.
അതെ,
ചാർക്കോളാണ്. അപ്പോൾ റൈറ്റ് സൈഡിലാണ് മകളുടെ മുറിയും വരുന്നത് അല്ലേ?
അതെ അതെ.
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ.
യെസ്, അതെ
ഒരു 6 സീറ്റർ ആണ്. അതും നമ്മൾ അവിടെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സെയിം തീമിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു എലഗൻ ഒരു പ്രീമിയം ലുക്ക് വീടിന് തരുന്ന രീതിയിൽ.
അതെ.
വീടെന്ന് പറയാൻ പറ്റില്ല, apartment. പിന്നെ അവിടേക്ക് വരുമ്പോഴത്തേക്കും നമുക്കൊരു ക്രോക്കറി ഷെൽഫ് അവിടെ വന്നിരിക്കുന്നുണ്ട്.
അത് ക്രോക്കറി ഷെൽഫ്.
ഡൈനിങ് സ്പേസിന് ഇപ്പുറം നമ്മുടെ ഫോർമൽ ലിവിങ് വരുന്നു. എല്ലാം ഒരേ ഈ ഫേർണിച്ചറൊക്കെ നിങ്ങൾ കസ്റ്റം ചെയ്ത്
അതിൽ കസ്റ്റം മെയ്ഡാണ്
അതെ,
എല്ലാം ഡൈനിങ്ങും.
എല്ലാം. അതെ, ഞങ്ങൾക്ക് നല്ലൊരു ഫർണിച്ചർ മേക്കർ കിട്ടി. ബ്രാൻഡഡ് ഹൈ പ്രീമിയം ഫർണിച്ചർ ചെയ്യുന്ന മലപ്പുറത്തുനിന്ന്. ഇതറിയാലോ, macdec Perinthalmanna യിൽ നിന്നാണ്. ഈ macdec പരിചയപ്പെടുത്തി തന്നാണ് ഷായും ഷായി എന്ന് പറഞ്ഞിട്ട് duk furnitures.
Okay.
അവർ മലപ്പുറത്താണ്. അവർ കസ്റ്റം മെയ്ഡാണ്. നമുക്ക് ആവശ്യമുള്ള മാതിരി നമ്മുടെ കളറിൽ തീമിൽ ചെയ്തു തരും.
ഓഹോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഫോർമൽ ലിവിങ്ങിന് ഇപ്പുറം നമ്മുടെ TV unit space.
അതെ, ഇതൊരു നോർമൽ TV desk panel മാത്രമല്ല, ഒരു TV cum music കൺസോളായിട്ടാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒന്നും കാണുന്നില്ല പക്ഷേ.
അല്ല, അത് ഇതിപ്പോൾ അങ്ങനെയാണ് കൺസീൽഡ് ആയിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു രണ്ട് വലിയൊരു JBL speaker ഈ സൈസിലും അതിൻ്റെ വൂഫറും മിക്സറും എല്ലാം വരും ഇതിൻ്റെ അകത്ത്.
ആഹാ.
അത് കരോക്കി സിസ്റ്റമാണ്. അത് സാധാരണ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റ് തീമിന് ആ എല്ലാ സ്പീക്കേഴ്സൊക്കെ ബ്ലാക്കും ബ്രൗണൊക്കെയാണ്, അതിൻ്റെ അകത്ത് ചേരില്ല. അതുകൊണ്ട് ഞങ്ങളത് കൺസീൽ ചെയ്യാൻ വേണ്ടി ഇത് ഡിസൈൻ ചെയ്തു. ഇതിങ്ങനെ ഡോറ് തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് സ്പീക്കർ ഉണ്ടാവും. ഡോറ് തുറന്നിട്ട് ഈ ഡോർ അകത്തോട്ട് മാറ്റാം.
ഓ
സ്പീക്കർ ഇവിടെ വന്ന് സ്പീക്കർ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ആ പുറത്തേക്ക് വലിച്ച് വയ്ക്കാം.
ആഹാ,
അതുമാതിരി രണ്ട് സ്പീക്കറും വൂഫറും ഇവിടെയും അതെ, അതെ, അതുപോലെ അവിടെയും കൊടുത്തിട്ടുണ്ട്.
ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് പുറത്തേക്ക് ഈ രണ്ട് സ്പീക്കറും പുറത്തേക്ക് എടുക്കാം. പിന്നെ
മിക്സർ.
ആ
ഈ വലിയ വൂഫർ, സബ് വൂഫർ ഉണ്ടല്ലോ, അതും ഇങ്ങനെ പുറത്തേക്ക് വലിച്ചെടുക്കാം ആവശ്യം.
ഓ,
അപ്പോൾ പിന്നെ മിക്സർ, ഇതിൽ വെച്ച മിക്സറും ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് എല്ലാം ട്യൂണിങ് ഒക്കെ ഇതിൽ ചെയ്യാം.
അപ്പൊ ഇവിടെ പാർട്ടി പരിപാടി നടക്കുമ്പോ എല്ലാം ഇങ്ങനെ പുറത്തേക്ക് ഒരു വലിയൊരു
അതെ, ആവശ്യം അത് കഴിഞ്ഞ് അത് പിന്നെ മൈക്കിൻ്റെ റിമോട്ട് യൂണിറ്റൊക്കെ ഇവിടെ വരും, റിസീവേഴ്സൊക്കെ.
ആഹാ,
അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അടച്ചു കഴിഞ്ഞാൽ ഈ ഡെക്കറായിട്ടുള്ള ആ മിസ്മാച്ച് അങ്ങ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
ഇവിടെ ഇങ്ങനെ പരിപാടി നടന്നിട്ടുണ്ടെന്നോ ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടെന്നോ ഒരു മനുഷ്യനും അറിയാൻ പോകുന്നില്ല.
ആ
അറിയത്തില്ല. ഇത് കംപ്ലീറ്റ് ക്ലീനായിട്ട് നീറ്റായിട്ട് കവർ ചെയ്തിരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അത് അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ പറഞ്ഞു കൊടുത്ത് മാക്ഡെക്കിൻ്റെ ടീമിന് എസ്പെഷ്യലി പ്രദീപ് എന്ന് പറഞ്ഞ ഒരു കാർപ്പൻ്റർ ഹെഡുണ്ട്, എല്ലാം മനസ്സിലാക്കി എല്ലാം പേഷ്യൻ്റായിട്ട് എല്ലാം ചെയ്തു തന്നു.
ആ ഇവിടെ ഇപ്പുറത്താണ് നമ്മുടെ ഒരു ബാർ കൗണ്ടർ, ബാർ ഏരിയ വരുന്നത് അല്ലേ?
അതെ,
ആ, നമ്മുടെ ഏരിയ ബാർ. അപ്പം ഇവിടെ അതും ഈ പറഞ്ഞ വൈറ്റ് തീം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷെൽഫും എല്ലാം അതുപോലെ ചെയ്തിട്ടുണ്ട്. ബൈ the by, സാധനം ഇവിടെ
സാധനം അകത്തുണ്ട്.
വെറുതെ പറഞ്ഞാണ്. അപ്പം ഇരിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് ചെയർ, ബാർ സ്റ്റൂൾസ് കൊടുത്തിട്ടുണ്ട്.
ബാർ സ്റ്റൂൾസും
നല്ല രസമുണ്ട്, ലൈറ്റൊക്കെ ചെയ്തിട്ട്.
ലൈറ്റിങ്ങിലൊക്കെ ഞങ്ങൾ വളരെ സ്പെസിഫിക് ആയിരുന്നു. ഓരോ ലൈറ്റ് ഫിറ്റിങ്ങും ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് സെലക്ട് ചെയ്ത് അവിടെ നിന്ന് അവരെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്.
അപ്പൊ നമ്മള് കിച്ചൺ ഏരിയയിൽ കിടക്കുവാണ്. ഇവിടെ ഈ വീടിന്റെ തീമിനോട് മാക്സിമം നീതി പുലർത്തിയിട്ടാണ് കിച്ചണും ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ഒന്നുമില്ല പുറത്ത് കാണാൻ. ഇവിടെ വെപ്പും കൂടിയൊന്നും ഇല്ലേ?
കഴിയുന്നതും ഇതും ഇവിടെയും ഒക്കെ കൺസീൽഡ് ആയിട്ട് വെക്കാനാണ് ട്രൈ ചെയ്യുന്നത്. മിക്സി, നമ്മുടെ വെറ്റ് ഗ്രൈൻഡർ, അതിനെല്ലാം കൺസീൽഡ് സ്പേസസ് ആണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാത്തിനും സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ OCDക്കാര് എല്ലാം ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചെടുത്തു വെക്കും.
സ്പേസ് എല്ലാം അകത്തോട്ട് എടുത്തേക്ക്.
പിന്നെ ഇതുവരെ താമസിച്ച വീടുകളിലൊക്കെ എനിക്ക് വലിയ വീടാണെങ്കിലും കിച്ചൺ എപ്പോഴും ചെറുതായിട്ടായിരിക്കും കിട്ടുക. വർക്കിംഗ് സ്പേസ് ഒക്കെ വളരെ കുറവ്. അപ്പൊ എപ്പോഴും ഒരു ഗസ്റ്റ് ഒക്കെ ഉള്ളപ്പോ, ഒരു വലിയ ഗ്യാതറിംഗ് ഒക്കെ ഉള്ളപ്പോ വലിയ ഇഷ്യൂ ആണത്. ഇത് ഞാൻ എൻ്റെ ഒരു ഇത് എഫേർട്ട് ഇല്ലാണ്ട് തന്നെ എനിക്ക് കിട്ടിയപ്പോ ഇങ്ങനെ വലിയ നല്ലൊരു ഇതായിട്ടുള്ളൊരു കിച്ചണാണ് കിട്ടിയത്.
മാക്സിമം സ്പേസ് അതാണ് ഇവിടെ ഓഫർ ചെയ്യുന്നതെന്ന് പറയുന്ന പോലെ.
അതെ. പിന്നെ കുറെ ചേഞ്ചസ് ചെയ്തിട്ടുണ്ട്. മുകളിലെല്ലാം അത് എംപ്റ്റി ആയിരുന്നു.
ആ, ഓക്കെ.
അപ്പോൾ ഞങ്ങൾ അഗെയിൻ ആ ഈ കളർ തീം ഇതിന്റെ ഡോറൊക്കെ ഇവര് ഇത് ഞങ്ങൾ മേടിച്ചപ്പോൾ തന്നെ ഒരു പ്രീസെറ്റ് അത് അവര് ചെയ്തിട്ട് തന്നതാ. അപ്പൊ അതിന്റെ കളറെല്ലാം ഞങ്ങൾ അവര് ചേഞ്ച് ചെയ്തു.
ഡോറെല്ലാം ചേഞ്ച് ചെയ്തു തീമിന് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
മുകളിൽ വേറെ കബേർഡ്സ് വെച്ചു. അതെല്ലാം നമ്മളിപ്പോ ചേഞ്ച് ചെയ്തതാണ്.
മാക്സിമം സ്ഥലമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെയാണെങ്കിലും എന്താ നിറയെ ഹിഡൻ ഡക്റ്റുകൾ പോലെ തന്നെ
ആ മൈക്രോവേവ് ഒക്കെ അത്
അപ്പോൾ ഇതൊക്കെ മൈക്രോവേവ് ഒക്കെ കൺസീൽഡ് ആയിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ.
കൺസീൽഡ് ഇങ്ങനെ ഇൻബിൽട്ട് ആയിട്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അടിയിൽ under sink water filter, RO water filter, പിന്നെ ഫുഡ് ക്രഷർ.
water filter, പിന്നെ ഫുഡ് ക്രഷർ.
അപ്പോൾ
ഫ്ലാറ്റിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനം.
ഇത് US-ലൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ.
നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വരുന്ന ബാലൻസ് ഇതൊക്കെ ഉണ്ട്, വെജിറ്റബിൾസ് ബാക്കി വെക്കുന്നത്, കറി ലീവ്സ്, അതെല്ലാം കൂടി ഇതിനകത്ത് ഇട്ടിട്ട്
നേരെ അതിനകത്തോടെ ഇട്ടിട്ട്
എല്ലാ ഫുഡും ഇതിൻ്റെ അകത്ത് വെള്ളം തുറന്നു വിട്ട് ഇത് ഓൺ ചെയ്യാവുന്ന ഈ ബട്ടൺ ഓൺ ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമ്മൾ
എല്ലാം ക്രഷ് ചെയ്ത്
ഫ്രഷായിട്ട് പോവും.
എന്തിട്ടാലും ക്രഷ് ചെയ്ത് ഒരു ചട്നി മാതിരിയായി ജ്യൂസ് ആക്കിയിട്ട്
അത് പോയിക്കോളും.
എല്ല് വരെ പൊടിക്കുന്ന
എല്ലാം എല്ലാം മാത്രം ഇടരുത്.
എല്ലിടാൻ പാടില്ല, അതാണ് പാടില്ല,
ഇടാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എല്ല് ഇടൂലല്ലോ.
ഇല്ല,
ഇല്ല. ബാക്കി എന്ത് ഫുഡ് വേസ്റ്റും ഇതിൻ്റെ അകത്ത് ഇടാം.
ഇത്രത്തോളം കൺസീൽഡ് ആയിട്ട് കുറെ കാര്യങ്ങൾ വെക്കുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ലേ?
അതെ,
ആ, ഇവിടെ നമ്മൾ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് തുറക്കുമ്പോൾ താനെ ലിഡ് പൊന്തിയിട്ട് അത് പുറത്തേക്ക് വരും. നമുക്കത് എളുപ്പത്തിൽ അത് അകത്തോട്ട് ഇടാം. ഇതിൽ നിന്നാണ് ഈ ബാഗോടുകൂടെ അവിടെ പുറത്ത്
അങ്ങനെ എടുത്തിട്ട് പുറത്ത്.
പുറത്ത് കൊണ്ട് വെക്കാം.
കൊണ്ടേക്കുന്നത്.
ഇതാണ് ശരിക്കും നിങ്ങളുടെ വർക്ക് ഏരിയ.
അതെ,
അതെ,
ഈ ചെറിയ
ഈ കൺസീൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ചൂലും മോപ്പും കൂടെ കൺസീൽ ചെയ്തു.
എല്ലാം ഒന്നും പുറത്ത്.
ഇവിടെ ഒന്നും പുറത്ത് കാണാൻ പറ്റില്ല, പക്ഷെ എല്ലാ സാധനവും ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യണല്ലോ.
അതെ, അതാ
പക്ഷെ ഒരു ഡ്രയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൺസീൽഡ് ആക്കി വെച്ചിട്ടുണ്ട്.
ഈ വാഷിംഗ് മെഷീൻ, ഇത് ഡ്രയർ.
ഇത് വാഷിംഗ്
വേണമെങ്കിൽ ഇവിടെ വെച്ച് തന്നെ അയണും ചെയ്യാൻ തോന്നുന്നു.
ചെയ്യാം, ഓഫ് കോഴ്സ്.
അല്ലേ?
പിന്നെ മുകളിൽ ഈ നമുക്ക് ഹെയർ ഡ്രൈ ചെയ്യണമെങ്കിൽ ക്ലോത്ത്സ് വാഷിംഗ് മെഷീനിൽ എടുത്തിട്ട് ഇവിടെ ഇടാം.
ആ, ഓക്കെ.
ഫസ്റ്റ് ബെഡ്റൂം മകളുടെ ബെഡ്റൂമാണ്.
മകളുടെയും സണ്ണില്ല.
ആ, മകളുടെ സണ്ണിൻ ലോവിന്റെ
മകൾ മൃദുലയും സണ്ണില്ല രാഹുലും.
രാഹുൽ
അവര് വന്ന ഇവിടെ ആയിരിക്കും, ഈ റൂമിലായിരിക്കും.
ഇതുവരെ വന്നിട്ടില്ല, വന്നാൽ ഇവിടെ ആയിരിക്കും.
വന്നിട്ടില്ല. അതെ
കൊള്ളാം, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. കളറൊക്കെ നല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ്.
പീച്ച്.
അതെ,
പീച്ച്, ഇത് എന്ത് കളറാ അത്?
ഇതൊരു ഇംഗ്ലീഷ് പീച്ച്.
പീച്ച്.
ആ, കുറെ ബുദ്ധിമുട്ടി തോന്നുന്നു അല്ലേ?
അതെ, അത് മിക്സ് ചെയ്തെടുത്താണ് അങ്ങനെ.
അതെ, ഈ ഒരു പലതും മിക്സ് ചെയ്ത് അവസാനം ഈ ഷെയ്ഡിൽ എത്തിക്കിട്ടി.
അപ്പം ഇത് മകളുടെ മൃദുലയുടെ.
ഡിഗ്രീസ്, പുള്ളിക്കാരിക്ക് ഒരു അണ്ടർ ഗ്രാജുവേഷൻ ഉണ്ട് ജോർജ് ടൗൺ വാഷിങ്ടൺ DC-ന്ന്, ഒരു മാസ്റ്റേഴ്സ് ഇൻ മാഞ്ചസ്റ്റർ എന്നൊരു മാസ്റ്റേഴ്സും, പിന്നെ ഒരു Ivy League MBA Tuck Business School US എന്ന് മൂന്ന് ഡിഗ്രി.
പഠിപ്പിയാ പഠിപ്പിയാ. രണ്ടുപേർക്കും ഹായ് കേട്ടോ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
പിന്നെ അവർക്കൊരു ക്യൂട്ട് ഒരു ഡോഗിയും ഉണ്ട്, ഇസി. വരികയാണെങ്കിൽ ഇസിയും ചിലപ്പോൾ ഇവിടെ ആയിരിക്കും.
നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ്, വാഷ്റൂം അവിടെ ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ ഒരു വാർഡ്രോബ് സ്പേസ്, ചെറിയൊരു വാർഡ്രോബ് സ്പേസ് ആണ് വിത്ത് ഒരു ഡ്രസ്സിങ് മിറർ ഏരിയ ആയിട്ട്.
അതെ, വാർഡ്രോബ് ആൻഡ് എല്ലാ സ്റ്റോറേജ് ഇവിടെയും ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് സ്റ്റോറേജ് ഉള്ളതാണോ?
അതെ അതെ, രണ്ട് സൈഡിലുമായിട്ട്
ഇങ്ങനെ വലിച്ചാൽ മതി അല്ലേ? ആഹാ, നിങ്ങൾക്ക് സ്റ്റോറേജ് വലിയ അത്യാവശ്യമായിരിക്കും.
വേണം ഞങ്ങൾക്ക്. അതെ, പ്രത്യേകിച്ച് എന്നെ മോളുടെയും സാധനങ്ങള് ഈ വീട് ഫുൾ നിറയും അത്ര.
എല്ലാം
അപ്പൊ നമുക്കൊരു ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി സ്പേസ് അത്യാവശ്യം നന്നായിട്ടുണ്ടല്ലോ. നമുക്ക് ലിവിങ് സ്പേസ് ഇറങ്ങി പോകാനുള്ള ഒരു ബാൽക്കണി ഉണ്ട്.
അതെ,
നാല് ബാൽക്കണി ഉണ്ടല്ലോ.
4 ബാൽക്കണികളുണ്ട്. ബാൽക്കണി വെറുതെ ഒരു ബാൽക്കണി അല്ല, അവിടുത്തെ കാണാനുള്ള കാഴ്ചകളുണ്ട് നല്ല രസകരമായിട്ട്. ഇപ്പൊ മാറ്റിയാൽ നമ്മൾ ബാൽക്കണി സ്പേസിലേക്ക് ഇറങ്ങി. ഒരു ചെറിയൊരു ബാൽക്കണിയാണ്, പക്ഷെ അത്യാവശ്യം ഒരാൾക്കൊക്കെ ഇരുന്ന് ഒന്നല്ല രണ്ട് മൂന്ന് പേർക്കൊക്കെ ഇരുന്ന് നിന്ന് വർത്തമാനം പറയാൻ പറ്റുന്ന, പുറത്തേക്ക് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബാൽക്കണി. അപ്പോൾ ഒപ്പം ഈ പക്ഷികളുടെ മറ്റ് ശല്യങ്ങളൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്, ത്രൂ ഔട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാൽക്കണി മൊത്തം കവേർഡാണ്. കൊള്ളാം. പിന്നെ ഒരു ഫോൾ സീലിംഗ് മേലെ ചെയ്തിട്ടുണ്ട്. ഒരു ലൈറ്റ് സെറ്റപ്പ്, AC കാര്യങ്ങളെല്ലാം ദാ ഇവിടെ വരുന്നു. കൊള്ളാം, അറേഞ്ച്ഡാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അങ്ങ് അവിടെ നോക്കുമ്പോൾ തന്നെ ഒരു വലിയൊരു മിറർ അവിടെ കാണാം കേട്ടോ. സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഫീൽ.
സ്പേസിന്റെ ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്.
ആ റൈറ്റ് റൈറ്റ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. വലിയൊരു ബെഡ്റൂമാണ്. ഒരു സ്യൂട്ട് റൂമിന്റെ ഒക്കെ സൈസിൽ വരുന്ന ഒരു, അതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത് ഒരു സ്യൂട്ട് റൂം എന്നാണ് പറയാൻ തോന്നുന്നു. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് കളർ തീം ഒന്നുകൂടെ മാറി, ഒരു ചെറിയൊരു
ബേജ് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ.
ബീച്ച് ആൻഡ് ഒലീവ്.
ആ യെസ്, എനിക്ക് ചേരുന്ന
അതെ, അഗെയിൻ
അതെ അതെ
നേരത്തെ പറഞ്ഞ പോലെ.
യെസ്.
അപ്പൊ ഇതെന്റെ ബെഡ്റൂമാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും ഒരു കംപ്ലീറ്റ് വൈറ്റ് എന്നുള്ള ആ ടോൺ മാറി, രസകരമായിട്ട് വന്നിട്ടുണ്ട്.
അതെ
കുറച്ച് രസകരമല്ല, മറ്റൊരു തീമിലേക്ക് മാറിയിട്ടുണ്ട്. മാം വന്നു തോന്നുന്നല്ലേ?
അതെ അതെ, വളരെ ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോ.
13 വർഷം മുമ്പ് വരച്ചാണ്.
അതെ.
അപ്പോൾ ഇരിക്കാനായിട്ട് വേണമെങ്കിൽ ഉള്ളൊരു സോഫ കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഡക്കിന്റെ
ഇതൊക്കെ ഡക്കിന്റെ ഷാഹിയുടെ ക്വാളിറ്റി ശരിക്കും കാണാമല്ലോ.
ആഹാ,
നല്ല സ്റ്റിച്ചിങ്ങും അതും എല്ലാം കംഫർട്ട്, ഇരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്.
കംഫർട്ട്, വളരെ കംഫർട്ടബിൾ ആണ് ഇരിക്കാൻ. ഇത് ഈ ഓട്ടോമാൻ ഇതെല്ലാം ഡക്കിൻ്റെയാണ്.
ഡക്കിൻ്റെയാണ്.
ആ
ഡക്ക് നമുക്കറിയാവുന്ന ഒരു ടീമാണ്. അത് വളരെ പ്രീമിയമായിട്ട് കസ്റ്റമൈസേഷൻ ചെയ്ത് വീടുകൾക്കൊക്കെ ഫർണിച്ചർ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് കേട്ടോ.
അതെ
ഗംഭീര ടീമാണ്, പൊള്ളി ടീമാണ്.
അതെ അതെ
ഇവിടെ ഒരു TV console area കൊടുത്തിട്ടുണ്ട്. TV ആവശ്യമുണ്ടെങ്കിൽ വരുമ്പോൾ ഭാവിയിൽ നമുക്ക് വെക്കാൻ
അതെ.
അതെ,
പറ്റുന്ന രീതിയിൽ ഉള്ള സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ എന്ന് പറയുന്നത്.
ഇവിടെയും ഈ കോട്ടിൻ്റെ രണ്ട് സൈഡിലും സ്റ്റോറേജ് ഉണ്ട്.
ആ, സ്റ്റോറേജ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത രണ്ട് ആത്മാക്കളാണിത്.
വളരെ
വാർഡ്രോബ് സ്പേസ് ഇത് അവിടെ വരുന്നത്. ഇവിടെ നമ്മുടെ മിററും വരുന്നത് അല്ലേ?
അതെ അതെ
നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഡ്രസ്സിങ്
അതെ.
ഡ്രസ്സിങ് ടേബിൾ
ടേബിൾ വരുന്നത്.
രണ്ടുപേർക്കും ഒരേ സമയം വേണമെങ്കിൽ മിറർ ഉപയോഗിക്കാം.
അറ്റ് എ ടൈം സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങി പോകാലോ അല്ലേ?
രണ്ടുപേരും ക്വിക്കാണ്.
ക്വിക്കാണ്, അധികം ഒന്നുമില്ല.
എന്ന് ഞാൻ പറയില്ല.
കയറി വരുമ്പോൾ തന്നെയാണ് നമ്മുടെ വാഷ് റൂം അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്.
അതെ, ഇവിടെ ഒരു വീടിന് എസ്പെഷ്യലി നമ്മൾ മലയാളീസ്, നമ്മൾ വലിയ കോമ്പൗണ്ടും പറമ്പും മരങ്ങളും അതൊക്കെ യൂസ്ഡ് ആയിട്ടുള്ള നമുക്ക് അപ്പാർട്ട്മെന്റിൽ അതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് കിട്ടുന്നതാണ് ബാൽക്കണി. സോ അതെ, ആൻഡ് ആ balcony should look the best.
ആകപ്പാടെ പുറത്തോട്ട് പുറം ലോകമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളത്
എനിക്ക് വളരെ വീടിൻ്റെ ഏറ്റവും ഒരു ഇതായിട്ട് ഇൻറ്റഗ്രൽ പാർട്ടായിട്ട് തോന്നുന്ന ഒരു ഇതാണ് ബാൽക്കണീസ്. സോ ഞാൻ മാക്സിമം അതെ, എനിക്ക്
അതിന് വളരെ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇന്നതൊക്കെ വേണമെന്ന് ഡിമാൻഡ് ചെയ്ത് ചെയ്തതെന്ന് പറഞ്ഞത് ഇല്ലേ?
എക്സാക്ട്ലി അതെ, ഫോൾ സീലിംഗ്, പിന്നെ AC unit വെക്കാണ്ട് പറ്റില്ല.
ഫോൾ സീലിംഗ് ആയാലും
സോ അതിനെയും കുറച്ചൊന്ന് അതിൻ്റെ ലൂവേഴ്സ് ഒക്കെ വെച്ചിട്ട്
ആ പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ബാബാ കയറും, എന്താ പുറത്തേക്ക്? നിങ്ങളുടെ മൂന്നാമത്തെ സ്പേസ് ആണ്.
അതെ, മൂന്നാമത്തെ ബെഡ്റൂമാണ്.
അതെ,
അത് ഞങ്ങളൊരു പൂജ സ്റ്റഡിയാക്കി മാറ്റിയെടുത്തു.
ഓക്കെ,
പ്ലസ് ഒരു ബെഡ്റൂം ആയിട്ട് ഉപയോഗിക്കാം.
അതേ സമയത്ത് ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഈ സോഫ കമ്പിട്ട് പുള്ളി ചെയ്ത ഒരു ബെഡാക്കി എടുക്കുക.
അങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ സോഫ കം ബെഡ് ഇത് ഓപ്പൺ ചെയ്താൽ.
ബെഡാക്കി എടുക്കാം.
അതെ
അതെ,
ഓ, അത് സൗകര്യമായി ഇപ്പൊ എന്തായാലും.
അതെ,
നിങ്ങൾ
അല്ലെങ്കിൽ നമുക്ക് ആ സ്പേസ് കിട്ടില്ല ഇവിടെ.
ഇതൊന്നുമല്ല ഇവിടെ കാണാനുള്ളത്. ഒരു പ്രെയർ ഏരിയ നിങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, അതൊരു ഇവിടെ ഈ വീട്ടിൽ ഒരു സ്ഥലത്തും ഒരു പൂജ റൂമായിട്ട് വെക്കാനായിട്ട് കിട്ടിയില്ല.
ആ
അതിന് എക്സ്ക്ലൂസീവായിട്ടൊരു സ്പേസ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ആ
അത് ഞാൻ ഡെയിലി പൂജയൊക്കെ ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ഇത് ഡിസൈൻ ചെയ്തെടുത്തു.
ഇത് പൂജാ സ്പേസ് ആണ്,
ഇത് പുറത്തുനിന്ന് കണ്ട ആരും അറിയില്ല പൂജാ സ്പേസ് ആണെന്നുള്ളത്, വാർഡ്രോബ് എന്ന് പറയും.
വാർഡ്രോബ് ആണെന്ന് പറയൂ.
പക്ഷെ ഇതിങ്ങനെ നമുക്ക് ഡോറ് തുറന്ന് ഇത് ഡോർ അകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനൊരു ഇത് കിട്ടും.
ഓ
അപ്പോൾ പിന്നെ നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനും പൂജ ചെയ്യാനായിട്ട് ഒരു പുൾ ഔട്ട് ഡെസ്കും ഒരു
കൊള്ളാട്ടോ,
ഇവിടെ ഇരുന്ന്
ബെഞ്ചും, പുൾ ഔട്ട് ബെഞ്ചും കൂടെ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം.
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം.
വിളക്ക് വയ്ക്കാൻ ഒരു പുള്ളബിൾ ഇത് ഒരു പ്ലാറ്റ്ഫോം.
ഓ ഓ ഓ
പിന്നെ ഇത് നമുക്ക് മറ്റ് പൂജാ സാധനങ്ങളൊക്കെ വെക്കാൻ സ്റ്റോറേജ്.
ഇത് കണ്ടാൽ ഒരു വാർഡ്രോബ് അത്രയേ ഉള്ളൂ.
അതെ, എക്സ്ക്ലൂസീവ്
പക്ഷെ ഇതിന്റെ ഫീച്ചേഴ്സ് വേറെയാണ്. ക്ലോസ് ചെയ്യണമെങ്കിൽ
ഇത് പുൾ ഔട്ട് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് പിന്നെ താൻ അടഞ്ഞോളും.
ക്ലോസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഹാളിൽ നിന്ന് നമ്മുടെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ കേട്ടോ. ബാൽക്കണി ഇവർക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഏരിയ ആണ് അല്ലേ?
അതെ
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബാൽക്കണി ഇങ്ങനെ വേണമെന്നൊക്കെ ആഗ്രഹിച്ച് ചെയ്തതാണ്.
അതെ അതെ അതെ.
അതും വെറുതെ ചുമ്മാ വെറും സിറ്റിംഗ് സ്പേസുകൾ മാത്രമായിട്ടല്ല ചെയ്തിരിക്കുന്നത്.
അല്ല, ഒരു
Wall decoration, fall ceiling, lighting എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, കുറച്ചിരുന്ന് മ്യൂസിക് കേൾക്കാനും ഒരുപാട് ആക്ടിവിറ്റീസ് ഉദ്ദേശിച്ചാണ് ബാൽക്കണി.
ചെയ്തിരിക്കുന്നത്.
അതെ, ഇവിടെ ഈ പ്ലാന്റ്സ്, വലിയ പ്ലാന്റ്സ് എന്തെങ്കിലും വെക്കണം എന്നൊക്കെയുണ്ട്. ഒരു ചിലപ്പോൾ ഒരു വാഴ പോലത്തെയൊക്കെ നമുക്കൊരു ഫീലിന്.
ആഹാ, അടുത്ത പ്രാവശ്യം വരുമ്പം ഇവിടെ ഒരു കൊല, വാഴക്കൊല കൊലച്ച് നിൽക്കണമെന്നുള്ളത് അല്ലേ?
അതെ, എന്നുണ്ട്. പിന്നെ
അപ്പം വളരെ ഇഷ്ടപ്പെട്ട ഹൃദ്യമായിട്ടുള്ള ഒരു apartment. Thanks കേട്ടോ sir, ma'am, അടിപൊളി.
thank you, thanks to both of you.
My pleasure, my pleasure. Thank you for you.
Yes,
ഇത്ര patient ആയിട്ട് എല്ലാം ചെയ്തത്.
Thank you, thank you,
Thank you very much.
absolute pleasure to have you both with us.
Special.
thank you, thank you. നമുക്കും ഭയങ്കര സന്തോഷമാണ് ഈ വീട്ടുകാർ ഭയങ്കര പ്ലസന്റ് ആയിട്ട് നമ്മുടെ കൂടെ ഇൻവോൾവ് ചെയ്യുന്നത് നമുക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾ തിരിച്ചു പോവാണ്?
അതെ,
ഞാൻ നാളെ പോകും.
ആ, പോവാണ്. അപ്പം എന്തായാലും ഓൾ the best. നിങ്ങൾക്ക്
Thank you,
thank you so much.
വളരെ കാലം ഈ വീട്ടിൽ, ഈ അപ്പാർട്ട്മെന്റിൽ, ഈ മനോഹരമായിട്ടുള്ള ഈ വീട്ടിൽ താമസിക്കാൻ പറ്റും കേട്ടോ. Thanks, congratulations.
Thanks, thank you.
thank you, thank you so
Okay, അപ്പം macdec interiors അവരാണ് ഈ വീട് ഇന്റീരിയർ എല്ലാം ചെയ്ത് സെറ്റ് ആക്കിയിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം duk Premium Furniture അവരുടെ ഫർണിച്ചർ സെറ്റപ്പും എല്ലാം കിടുവായിട്ടുണ്ട്. കിടിലം. രണ്ട് കൂട്ടരുടെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ sir, ma'am, thank you, thank you so much.
Thank you.
Bye.
you.